എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സിമ്പതിയുണ്ട്. പാവത്തിനെ ഇപ്പം കൊണ്ട് കുളിപ്പിച്ച് കിടത്തിക്കോളും കോൺഗ്രസ്സുകാർ. കാരണം എന്നെ എന്നെ തോൽപ്പിക്കാൻ നിന്ന ആളുകളാണ് ആ ചുറ്റും നിൽക്കണതേ. അപ്പം ആള് പാവം നിർത്തി ആ വടകര നിന്നാ ജയിച്ചു പോയേനെ. ഇവരുടെ എല്ലാം ഒരു എന്താ പറയുക, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്, കരുണാകരൻ്റെ മക്കളെ അവർക്ക് വേണ്ട. അതിലാദ്യം എന്നെ പുറത്താക്കി, എങ്ങനെയെങ്കിലും ഓടിച്ചു വിട്ടു അവർ വിചാരിച്ച മാതിരി. പക്ഷെ ഞാനിപ്പോൾ എനിക്ക് സമാധാനമെന്ന് അവരറിയില്ല, അതറിഞ്ഞാൽ അവരുടെ ബോധം പിന്നെയും പോവും. പക്ഷേ കെ മുരളീധരൻ അദ്ദേഹത്തിന് പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അത് കാരണം അദ്ദേഹത്തിന് ബുദ്ധി വരാൻ കുറച്ചും കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ പോരും. കാരണം എൻ്റെ സഹോദരൻ എന്തായാലും നശിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി അദ്ദേഹത്തിനുള്ളൊരു പരവതാനം കൂടി ഞാനിവിടെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹം ഇപ്പം തൃശ്ശൂർ തന്നെ അവിടെ ഈ തോൽപ്പിക്കുന്ന ആളുകളെയൊക്കെ സാധാരണ ജനങ്ങൾക്കറിയാം. പല ജനങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പിന്മാറി കഴിഞ്ഞു, ഇലക്ഷൻ പ്രചരണത്തിനില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ അതാ പറഞ്ഞേ, എൻ്റെ കൂടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഞാൻ കൊണ്ടുവന്നിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, എൻ അച്ഛൻ്റെ ചെറിയൊരു സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്, കൂടെ നിന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അവിടെ നിന്നവരെ അവർ പാവങ്ങൾ നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതാണ് മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടതൊക്കെ എൻ്റെ വലം കൈ ഇടം കൈയൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയും വരും.
നമസ്കാരം. കേരളത്തെ ദീർഘകാലം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് നയിച്ച ആളാണ് കെ കരുണാകരൻ. ഏറ്റവും കൂടുതൽ നാൾ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നത് ഇടതുപക്ഷത്തിന്റെ ഇ കെ നായനാർ തന്നെയായിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ നാൾ കേരളം ഭരിച്ചത് മുഖ്യമന്ത്രി കസേരയിലിരുന്ന് കെ കരുണാകരൻ തന്നെയായിരുന്നു. അടിയുറച്ച അവിഭക്ത കോൺഗ്രസ്കാരനായിരുന്ന കെ കരുണാകരൻ ഇടയ്ക്ക് ഒരു നാൾ പാർട്ടിയുമായുണ്ടായ ചില അസ്വാരസ്യങ്ങളെ തുടർന്ന് ഡി ഐ സി എന്ന പാർട്ടി രൂപീകരിക്കുകയും വീണ്ടും അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയും ഒക്കെയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് കെ കരുണാകരന്റെ മകളായ മുൻ കെ പി സി സി അംഗവുമായിരുന്ന പത്മജ വേണുഗോപാൽ തന്റെ മാതൃസംഘടനയായ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറി എന്നുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തകൾ വന്നത്. പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറിയതിനു ശേഷം കേരളത്തിലെ കോൺഗ്രസിൽ വിപ്ലവാത്മകമായ സ്ഫോടനാത്മകമായ ചില മാറ്റങ്ങൾ ഉണ്ടാവുകയുണ്ടായിരുന്നു. അതിലൊന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുവാൻ ഏതാണ്ട് ചുമരെഴുത്ത് വരെ പൂർത്തിയാക്കിയിരുന്നു പത്മജയുടെ സഹോദരനും കെ പി സി സി അംഗവുമായിരുന്ന മുൻ കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്ന ഇപ്പോഴത്തെ എം പി കൂടിയായ കെ മുരളീധരൻ.
എന്നാൽ പത്മജ ബി ജെ പിയിലേക്ക് പോയതോടുകൂടി വടകരയിലെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ച് അദ്ദേഹം തൃശൂരിൽ മത്സരിക്കുവാൻ വേണ്ടി എത്തുകയായിരുന്നു. തൃശൂരിൽ സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപൻ തൽസ്ഥാനത്ത് നിന്ന് മാറി കെ മുരളീധരന് അവിടെ മത്സരിക്കുവാൻ വേണ്ടി കളമൊരുക്കുകയായിരുന്നു. അതായത് കെ കരുണാകരന്റെ തട്ടകം എന്നറിയപ്പെടുന്ന തൃശൂരിൽ കെ മുരളീധരൻ മത്സരിക്കാൻ എത്തുന്നതോടുകൂടി കരുണാകരന്റെ കുടുംബത്തിലെ അംഗമായ പത്മജ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത് വഴിയുണ്ടായ തൃശൂർ നിവാസികളുടെ, അതായത് കരുണാകരന്റെ സ്വന്തം തട്ടകമായ കരുണാകരന്റെ തൃശൂരിലെ വോട്ടുകൾ പത്മജ വഴി ബി ജെ പിയിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് കെ മുരളീധരൻ വടകരയിലെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ച് തൃശൂരിലേക്ക് എത്തിയത്. ഇത്തരത്തിലുള്ള വിപ്ലവാത്മകമായ പല മാറ്റങ്ങളും കോൺഗ്രസിൽ നടക്കുകയുണ്ടായി. പത്മജ കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് അവർക്ക് കാൽ കാശിന്റെ ഗുണമില്ല എന്ന് മുരളീധരൻ പറഞ്ഞെങ്കിലും മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസുകാർ അവരുടെ ഭാവി പരിപാടികളിൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പദ്ധതികളിൽ നിന്നും വഴിതിരിച്ചു വിടുകയായിരുന്നു. വടകരയിൽ നിന്നുള്ള മുരളീധരൻ തൃശൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുകയായിരുന്നു. അതായത് പത്മജ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നഷ്ടങ്ങൾ ഉണ്ടാക്കും. ഒരുപക്ഷെ തൃശൂരിലെങ്കിലും അവർക്ക് കോൺഗ്രസിന് കനത്ത പ്രഹരം ഏൽപ്പിക്കാൻ കഴിയും എന്നുള്ള തിരിച്ചറിവിനെ തുടർന്ന് തന്നെയാണ് വടകരയിൽ നിന്ന് മുരളീധരൻ തൃശൂരിലേക്ക് മത്സരിക്കുവാൻ വേണ്ടി എത്തിയത്. തൃശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപനെ മാറ്റി നിർത്തിയത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയതിനു ശേഷം ബി ജെ പിയുടെ എലക്ഷൻ പ്രചരണ പരിപാടികളിൽ വളരെ സജീവമായി പങ്കെടുക്കുന്നു. അവർ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്റെ ചേട്ടൻ മുരളീധരൻ വളരെ പാവമാണ്, ഇവരെല്ലാവരും കൂടി, അതായത് ഈ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി അദ്ദേഹത്തെ താമസിയാതെ കുളിപ്പിച്ച് കിടത്തും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്. അതായത് തന്റെ ചേട്ടനായ മുരളീധരനെ കോൺഗ്രസ്സുകാർ കബളിപ്പിക്കും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് മറ്റൊരു യോഗത്തിൽ പത്മജ വേണുഗോപാൽ പറയുകയുണ്ടായി, അധികം വൈകാതെ ചേട്ടനും ബി ജെ പിയിലേക്ക് എത്താനുള്ള സാധ്യത ഞാൻ കാണുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. തന്നെ വിമർശിച്ച കെ മുരളീധരന് മറുപടി കൊടുക്കുന്ന അവസരത്തിൽ തന്നെയാണ് പത്മജ അത്തരത്തിൽ തുറന്നടിച്ചത്. നാളെ ഏട്ടനും ബി ജെ പിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നു എന്നാണ് പത്മജ തുറന്നടിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു പ്രചരണ യോഗത്തിൽ സംബന്ധിക്കുമ്പോൾ പത്മജ പറഞ്ഞത്, ഈ കോൺഗ്രസുകാരെല്ലാവരും കൂടി തന്റെ ചേട്ടനെ ഒരു വഴിക്കാക്കും, അവർ വഞ്ചിക്കും, കോൺഗ്രസിൽ നിന്നും ചേട്ടന് പുറത്തു പോകേണ്ടതായി വരും, അവർ ചേട്ടനെ അവിടെ യാതൊന്നും അല്ലാത്ത രീതിയിൽ മാറ്റി തീർക്കും എന്ന് തന്നെയാണ് പത്മജ പറഞ്ഞത്. തന്നെ മൂന്ന് വട്ടമാണ് കോൺഗ്രസുകാർ തൃശ്ശൂരിലും പരിസര പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥിയായി നിർത്തിയത്. എന്നാൽ മൂന്ന് വട്ടവും തന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു കോൺഗ്രസുകാർ മത്സരിച്ചത് എന്നാണ് പത്മജ അടിവരയിട്ട് പറയുന്നത്. എനിക്കുണ്ടായ ആ ഒരു ദുരനുഭവം, അതായത് കേരളത്തെ ഒത്തിരി നാൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് നയിച്ച കെ കരുണാകരന്റെ മകളെ രാഷ്ട്രീയമായി ചതിക്കാൻ കോൺഗ്രസുകാർ കാണിച്ച ആ ചതി തന്റെ ചേട്ടനായ മുരളീധരനോടും കാണിക്കും, താമസിയാതെ ഈ കോൺഗ്രസുകാർ തന്റെ ചേട്ടനെ കുളിപ്പിച്ച് കിടത്തും എന്ന് തന്നെയാണ് പത്മജ ഒരു പ്രചരണ വേദിയിൽ പ്രസംഗിച്ചത്. എന്തായാലും താമസിയാതെ മുരളീധരൻ ബി ജെ പിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് പത്മജ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പറയുന്നത്. അത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയുടെ തീപ്പൊരി പ്രചാരകയായി മാറിയിരിക്കുന്നു. ബി ജെ പിക്ക് വോട്ട് കൂട്ടുവാൻ വേണ്ടി പത്മജയുടെ സാന്നിധ്യം ഉപകരിക്കും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്രങ്ങളും സമ്മതിക്കുന്നത്. ബി ജെ പിയുടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പത്മജ വേണുഗോപാൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സിമ്പതിയുണ്ട്. പാവത്തിനെ ഇപ്പം കൊണ്ട് കുളിപ്പിച്ച് കിടത്തിക്കോളും കോൺഗ്രസ്സുകാർ. കാരണം എന്നെ എന്നെ തോൽപ്പിക്കാൻ നിന്ന ആളുകളാണ് ആ ചുറ്റും നിൽക്കണതേ. അപ്പം ആള് പാവം നിർത്തി ആ വടകര നിന്നാ ജയിച്ചു പോയേനെ. ഇവരുടെ എല്ലാം ഒരു എന്താ പറയുക, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്, കരുണാകരൻ്റെ മക്കളവർക്ക് വേണ്ട. അതിലാദ്യം എന്നെ പുറത്താക്കി, എങ്ങനെയെങ്കിലും ഓടിച്ചു വിട്ടു അവർ വിചാരിച്ച മാതിരി. പക്ഷെ ഞാനിപ്പോൾ എനിക്ക് സമാധാനമെന്ന് അവരറിയില്ല. അതറിഞ്ഞാൽ അവരെ ബോധം പിന്നെയും പോവും. പക്ഷേ കെ മുരളീധരൻ അദ്ദേഹത്തിന് പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അത് കാരണം അദ്ദേഹത്തിന് ബുദ്ധി വരാൻ കുറച്ചും കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ പോരും. കാരണം എൻ്റെ സഹോദരൻ എന്തായാലും നശിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി അദ്ദേഹത്തിനുള്ളൊരു പരവതാനം കൂടി ഞാനിവിടെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹം ഇപ്പം തൃശ്ശൂർ തന്നെ അവിടെ ഈ തോൽപ്പിക്കുന്ന ആളുകളെയൊക്കെ സാധാരണ ജനങ്ങൾക്കറിയാം. പല ജനങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പിന്മാറി കഴിഞ്ഞു, ഇലക്ഷൻ പ്രചരണത്തിനില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ അതാ പറഞ്ഞേ, എൻ്റെ കൂടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഞാൻ കൊണ്ടുവന്നിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, എൻ അച്ഛൻ്റെ ചെറിയൊരു സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്, കൂടെ നിന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അവിടെ നിന്നവരെ അവർ പാവങ്ങൾ നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതാണ് മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടതൊക്കെ എൻ്റെ വലം കൈ ഇടം കൈയൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയും വരും, ഇനി ഇഷ്ടമാതിരി ആൾക്കാർ വരും. അവരൊക്കെ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയൊന്ന് നിൽക്കുകയാണ്. പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലരും വരും. ഈ പറഞ്ഞ മാതിരി രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളല്ല, ഇനി മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ട് വരാൻ. അപ്പോൾ അതിൽ ആരാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ എന്താ ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇനി വരാൻ നിൽക്കുന്നതെന്ന്. കാരണം നമുക്ക് ഒരു ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ടത് വികസനങ്ങളാണ്. എൻ്റെ പിതാവ് ആരെയും നോക്കില്ല അക്കാര്യത്തിൽ. അദ്ദേഹം വികസനം കേരളത്തിന് ഇന്ന് ഓരോന്നെടുത്ത് നോക്കൂ, എവിടെയെങ്കിലും എനിക്ക് അതിശയം തോന്നിയത് ആദ്യത്തെ ഒരു ഫ്ലാറ്റ് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്ന മോൻ അവിടെ താമസിക്കാൻ വേണ്ടി ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കാൻ പോയപ്പോൾ ആദ്യത്തെ ഫ്ലാറ്റും തറക്കല്ലിട്ടത് കെ കരുണാകരനാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അച്ഛൻ ഇവിടെ എത്തിയോന്ന് ചോദിച്ചു. അതായത് ഏത് നല്ല കാര്യങ്ങൾക്കും തുടക്കമിട്ടിരുന്ന അദ്ദേഹമായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനും മോദിയിലും ഞാൻ കണ്ട ഒരു സാമ്യം അതാണ്. ഒന്നിനെയും പേടിയില്ല, കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കും. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞ ഭാരതമാണ്.
അങ്ങനെയുള്ളവരെ നമുക്ക് വിശ്വസിക്കാം. കാരണം മക്കളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു വീക്ക്നെസ് വരും. അദ്ദേഹം എല്ലാവരെയും മക്കളായിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇന്ത്യ, നമ്മുടെ കേരളം, നമ്മുടെ കേരളം അങ്ങനെ കിടന്നാൽ മതിയോ? കെ കരുണാകരൻ്റെ കാലശേഷം ആരിവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്? ആർക്കും ചെയ്യാൻ താല്പര്യമില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞു അങ്ങ് പോവുക. പിന്നെ എൻ്റെ പിതാവ് എന്നെ ശപിക്കില്ല. കാരണം അദ്ദേഹം അനുഭവിച്ച കണ്ണീരും എല്ലാം കണ്ടത് ഞാൻ മാത്രമാണ്. അവസാനം അദ്ദേഹത്തിനെ നോക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഈ പാർട്ടിയിൽ നിന്ന് കിട്ടിയ അപമാനം, അതുകൊണ്ടാണ് അദ്ദേഹം പാർട്ടി പോലും വിട്ടു പോകാൻ കാരണം. അപ്പം കെ കരുണാകരൻ്റെ അവകാശം പറയാൻ ആരും വരണ്ട, നോക്കി എനിക്ക് തന്നെയാണ് അവകാശം. പതിനേഴ് കൊല്ലം എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു ദിവസം പോലും അച്ഛൻ്റെ അടുത്ത് മാറാത്ത മകളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് പറഞ്ഞോട്ടെ, എന്തായാലും നമ്മൾ ജന്മനാ അച്ഛനാവും, നമ്മളച്ഛൻ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. പക്ഷെ അവകാശവാദങ്ങൾ വേണ്ട, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തൃശ്ശൂർ എൻ്റെ വീടിനെ പറ്റി വരെ പറയുന്നുണ്ട്. അത് അച്ഛൻ എനിക്ക് തന്ന വീടാണ്. പക്ഷെ ഞാനന്ന് മര്യാദ കൊണ്ട് ഈ ചേട്ടനോടുള്ള ഒരു വീക്ക്നെസ്സാണ് എൻ്റെ ഭാവി മുഴുവൻ തകർത്തത്. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് ഇവിടെ വന്ന് വേറെ വീട്ടിൽ വന്നു തോന്നണ്ട, അത് ചേട്ടൻ്റെയും കൂടി പേരിൽ കിടന്നോട്ടെ, അതെന്തായാലും ഞാൻ വിൽക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോൾ ഒരു അവകാശമായി ആൾക്ക്. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ആരൊക്കെയോ വന്നിട്ട് കെ മുരളീധരൻ ഇവിടെ നിന്ന് താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മാതിരി സങ്കുചിത മനസ്സില്ല, എൻ്റെ റൂമിൽ ഞാൻ കിടക്കും, ചേട്ടൻ വേണേ താഴെ വന്ന് കിടന്നോട്ടെ. അപ്പം ചേട്ടനൊരു വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവള് മഹാസ്ഥാനം എൻ്റെ കൂടെയുള്ളവരെ പിടിച്ചോണ്ട് വന്ന്. അതായത് കോൺഗ്രസ്സുകാർ വരുമല്ലോ അവിടെ, കോൺഗ്രസ്സുകാർക്ക് അവിടെ ആത്മബന്ധം എന്നോടാ, ഞാനല്ലേ തൃശ്ശൂർ ഇത്രയും കാലം കിടന്ന് കഷ്ടപ്പെട്ടത്. അല്ല തമാശയ്ക്ക് പറഞ്ഞാണ്. അദ്ദേഹം ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു വൈരാഗ്യമൊക്കെ ഉള്ളിൽ വെച്ചാലും അതപ്പം കഴിഞ്ഞ അപ്പം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പറയണത് നാളെ അദ്ദേഹത്തിന് മാറ്റി പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.